രാവണീശ്വരം മാക്കി വടക്കേക്കര തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആദരിക്കൽ ചടങ്ങും നടത്തി.
രാവണീശ്വരം മാക്കി വടക്കേക്കര തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ കല്യോട്ട് ഭഗവതി ക്ഷേത്ര കഴകം സ്ഥാനീകൻ കൃഷ്ണൻ മുത്തച്ഛൻ, മടിയൻകൂലോം ക്ഷേത്ര സ്ഥാനീകൻ ഗംഗാധരൻ ഇളയച്ചൻ, 80 പിന്നിട്ട തറവാട്ടംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. യാദവസഭാ സംസ്ഥാന പ്രസിഡന്റ് ശിവരാമൻ മേസ്ത്രി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
കുടുംബസംഗമം എന്ന് പറയുമ്പോൾ ഇന്ന് കുടുംബബന്ധം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കുടുംബബന്ധം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഒരു വീട്ടിൽ അഞ്ചും പത്തും ആളുകൾ ഉണ്ടാവുന്ന സ്ഥലത്ത് ഇപ്പം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ആളുകൾക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പം മക്കളൊക്കെ വിദേശത്ത് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും രണ്ട് അച്ഛനമ്മമാർ മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ. അവർക്കും ഇപ്പൊ നല്ല പണിയാണ് എല്ലാവർക്കും. പണ്ട് ഈ കോവിഡ് സമയത്ത് അതിന്റെ മുമ്പിൽ സീരിയലായിരുന്നു താരം. ഇപ്പൊ അതല്ല, ഇപ്പൊ മൊബൈലാണ്. ഇപ്പോൾ രണ്ടു പേർക്കും ഓരോരോ മൊബൈൽ ഇരുന്ന് കുറെ ദൂരെ മാറിയിരുന്ന് അതിനെ നിയന്ത്രിക്കലാണ് പണി.
തറവാട് കമ്മിറ്റി പ്രസിഡന്റ് വി ബാലകൃഷ്ണൻ കാഞ്ഞങ്ങാട് അധ്യക്ഷനായി. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാസാംസ്കാരിക രംഗങ്ങളിൽ പുരസ്കാരം നേടിയവരെയും അനുമോദിച്ചു. Doctor A Ashokan, V Kelu Kalliyot, A Narayanan Thannott, V Raghavan Pullur, V Lekha Damodaran, V Sharada Koodanam, V Unnikrishnan Koodanam, Prashant Kannoth, Kunhiraman Ponamkulam, V K Chandran Kolichal എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.